ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെയാണ്, നേരം വെളുത്ത് വരികയാണ്. സംഭവം വെയിലൊക്കെ ഉണ്ട്, പക്ഷേ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്റെ യൂണിവേഴ്സിറ്റിക്ക് പോകാൻ പോവാണ്. ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ പോട്ടെ. അപ്പോൾ let's go to the video. അപ്പോൾ ഇതെന്റെ യൂണിവേഴ്സിറ്റിക്ക് പോകുന്ന വഴിയാണ്. വീട്ടിൽ നിന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇതിലേ പോകുന്നത്. ഗൈസ്, അപ്പം എന്റെ യൂണിവേഴ്സിറ്റി വരുന്നത് ആ ഭാഗത്താണ്. എന്റെ യൂണിവേഴ്സിറ്റി വരുന്നത് അതെന്റെ എന്താ പറയുക, മെയിൻ ഫാക്കൽറ്റി അല്ല, പക്ഷേ ഞാൻ അവിടുത്തെ ലൈബ്രറിയിലാണ് പോകുന്നത്. ലൈബ്രറി, യൂണിവേഴ്സിറ്റി ലൈബ്രറി പോകണം. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട, കുറച്ച് ബുക്സൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാണ്ട്. അത് ബുക്സിന്റെ പി ഡി എഫ് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ നോക്കാം, ഇനി ഞാൻ നേരെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് എന്റെ യൂണിവേഴ്സിറ്റിന്റെ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഈ കാണുന്ന മൂന്ന് കൊടികളൊന്ന് ലിത്വാനിയന്റെ, പിന്നെ യൂറോപ്യൻ യൂണിയന്റെ, പിന്നെ യൂണിവേഴ്സിറ്റിന്റെ, അങ്ങനെ മൂന്ന് കൊടികൾ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ലൈബ്രറിന്റെ മേലെ നിന്നുള്ള ടോപ്പ് വ്യൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വ്യൂ. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ ഇതുണ്ടല്ലേ, കുറേ അധികം കമ്പ്യൂട്ടേഴ്സും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ വലിയൊരു സെക്ഷൻ ഓഫ് ബുക്ക് കളക്ഷൻസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലൈബ്രറി മാത്രമല്ല, ഏകദേശം ഒൻപതോ പന്ത്രണ്ടോ അങ്ങോട്ട് ലൈബ്രറി നമുക്കിപ്പോൾ നിലവിൽ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. അത് ഓരോ ഫാക്കൽറ്റി ബേസിൽ ഡിഫറൻസ് ആയിരിക്കും. അപ്പം ഞാൻ ലൈബ്രറി കയറി എനിക്ക്.